ഏറ്റവും ഹാപ്പി ഉണ്ടായ സന്ദർഭ ഏഴാനാകാശവും കടന്ന് അള്ളാഹു കണക്കാക്കിയ സ്ഥലത്തെത്തി അള്ളാഹുവിനെ കണ്ണുകൊണ്ട് കണ്ടു സംസാരം തുടങ്ങി തുടങ്ങിയ സർവ സന്തോഷങ്ങളും മുകളും അഭിവാദ്യങ്ങളും എന്റെ പ്രിയപ്പെട്ട റബ്ബി അള്ളാന്റെ തിരിച്ച് അസലാമത്തു എന്റെ മുത്ത എന്റെ സലാം സന്തോഷം കൊണ്ട് ആഹ്ലാദം കൊണ്ട് അങ്ങേയറ്റം ഒരാൾക്ക് ഏറ്റവും സന്തോഷം ഉണ്ടായാലും സ്വർഗത്തിലെത്തിയാലാണ് പക്ഷെ സ്വർഗം തന്നെ മറന്നുപോകും സ്വർഗത്തിൽ നിന്ന് അള്ളാനെ കണ്ടായാലും അത് ദുനിയാവും തന്നെ സാധ്യയായ തങ്ങൾ അള്ളാനെ കണ്ടു എന്ന് മാത്രല്ല സലാം ആ സമയത്ത് മടക്കുന്ന സമയത്ത് അള്ളാനോട് മാറ്റി തങ്ങൾ എന്താ പറയണെന്ന് അറിയാം എനിക്ക് മാത്രം പോരാ ദുന ഒരു സാധുക്കളാണ് ഒരുക്കുന്നിന്റെ സലാം വേണം ഉണ്ടാവും അപ്പോഴും നമ്മളെ തന്നെയാ മനസ്സിലുള്ളത്